Hello guys, welcome to my YouTube channel. ആദ്യമായിട്ട് തന്നെ എല്ലാവരും സേഫായിട്ട് ഇരിക്കുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എ, പിന്നെ നിങ്ങൾക്ക് ആർക്കും എന്നെ അറിയണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു ഇൻട്രോ പോലെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ഓക്കെ, അപ്പോൾ എൻ്റെ പേര് ശ്രുതി എന്നാണ്. ഞാൻ നാട്ടിൽ പട്ടാമ്പി എന്നുള്ള സ്ഥലത്താണ്, Like പാലക്കാട് തൃശ്ശൂർ മലപ്പുറം ബോർഡറാണ് പട്ടാമ്പി. അങ്ങനെ ഇപ്പോൾ ഞാൻ നിലവിൽ ലണ്ടനിലാണുള്ളത്, ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് എന്നെക്കുറിച്ചുള്ളൊരു ഷോർട്ട് ഇൻട്രോ. ഓക്കെ, അപ്പം ഞാൻ ഏഹ്, എന്നെക്കുറിച്ച് തന്നെ ചെറുതാക്കി ഒന്ന് പറയുകയാണെങ്കിൽ, ഞാൻ പണ്ട് മുതലേ എനിക്ക് ഈ ക്യാമറ ക്യാമറയുടെ മുന്നിലും പിന്നിലും പ്രവർത്തിക്കാൻ എനിക്കിഷ്ടമാണ്. അതായത് ഫോട്ടോസ് എടുത്തു കൊടുക്കാനും എൻ്റെ ഫോട്ടോസ് എടുപ്പിക്കാനും പിന്നെ വീഡിയോഗ്രഫി, ഫോട്ടോഗ്രാഫി, പിന്നെ എനിക്ക് ഈവൻ സിനിമ സീരിയലൊക്കെ അഭിനയിക്കാൻ വരെ ഇഷ്ടമുള്ളായിരുന്ന ഒരാളായിരുന്നു. പക്ഷെ എന്തുകൊണ്ടും അതിൻ്റെ ഒരു ഒരു പുഷ് ഇല്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ ഒരു ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ട് ഇല്ലാത്തത് കൊണ്ട് അങ്ങനത്തെ ഫീൽഡിലോട്ടൊന്നും ഞാൻ എത്തിപ്പെട്ടില്ല. പക്ഷെ എനിക്ക് എന്നും ഇഷ്ടമുള്ള ഒരു കാര്യങ്ങളാണ് അതൊക്കെ കേട്ടോ. എഡിറ്റിങ്, അത് കുറേ കാര്യങ്ങൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പണ്ട് മുതലേ ഉള്ളൊരിതായിരുന്നു YouTube channel, YouTube channel, YouTube channel. പക്ഷെ അതിനേക്കുള്ള ഒരു ഇത് അങ്ങ് വന്നില്ല. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്നല്ലേ നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടുള്ളേ. അതുപോലെ തന്നെ ഇപ്പോഴാണ് ആ സമയമായി തോന്നുന്നു. അങ്ങനെ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഫേമസ് യൂട്യൂബറാണ് തനി മലയാളി അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും. എൻ്റെ ഫേവറേറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഏഹ്, ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. പിന്നെ ഇൻഫ്ലുവൻസർ എന്നുള്ള വാക്കിൻ്റെ കറക്റ്റ് എക്സാമ്പിളാണ് ആ ചേച്ചി. കാരണം ആ ചേച്ചി പല രീതിയിൽ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്, പലവരും ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആ ചേച്ചിയാണ് എൻ്റെ ഒരു ഒരു മോട്ടിവേഷൻ കേട്ടോ. ആ ചേച്ചിയുടെ ഏഹ്, കണ്ട് ഇൻസ്പയർ ആയിട്ടാണ് ഓക്കെ എന്തായാലും യൂട്യൂബ് ചാനൽ തുടങ്ങാം എന്നുള്ളൊരു ഫസ്റ്റ് സ്റ്റെപ്പ് ഞാൻ വെക്കണത് തന്നെ ആ ചേച്ചിയുടെ കുറച്ച് വീഡിയോസ് ഈ ഇടയ്ക്ക് ഈ വൺ ഇയർ ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കണ്ടിട്ടാണ്. അങ്ങനെ ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങി. പിന്നെ എന്താ പറയുക, കുറച്ച് ഷോർട്സൊക്കെ ഇട്ടു. Like നമുക്കൊന്ന് ഫെമിലിയർ ആവണല്ലോ ഈ ഒരു പ്ലാറ്റ്ഫോമിനെ. അപ്പം ഞാൻ കുറച്ച് ഷോർട്സൊക്കെ കയ്യിലുള്ള കുറച്ച് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ടു. അപ്പോൾ ഞാൻ വിചാരിക്കാത്തത്ര വ്യൂസ് വന്നു കേട്ടോ. വൺ കെ വ്യൂസൊക്കെ വന്നപ്പോൾ ഞാൻ ശരിക്കും എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു ബിഗിനർ എന്നുള്ള രീതിയിൽ ഞാൻ അറിഞ്ഞിടത്തോളം ആദ്യം ഇടുന്ന വീഡിയോസിനൊന്നും വ്യൂസേ ഉണ്ടാവില്ല. അങ്ങനെ കുറേ ഇട്ടാലാണ് വ്യൂസൊക്കെ വരുള്ളൂ. അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു പൊതുവായിട്ടുള്ള ഒരു ഇതുണ്ടായിരുന്നത്. പക്ഷെ അതിനൊക്കെ മാറ്റി മറിച്ചുകൊണ്ട് എനിക്ക് രണ്ട് മൂന്ന് വീഡിയോസിൽ വൺ കെ ടു കെ വ്യൂസൊക്കെ ആയിട്ടുണ്ടായിരുന്നു, ഷോർട്സ് വീഡിയോസ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഹാപ്പിയായി ഞാൻ. ഓക്കെ, അതിങ്ങനെ കാണുമ്പോൾ നമുക്ക് അടുത്തൊരു ഷോർട്ട് വീഡിയോ ഇടാൻ അല്ലെങ്കിൽ എന്താ വീഡിയോ ഇടാനുള്ള ഒരു ഇത് വരും. അങ്ങനെ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഇന്ന് എൻ്റെ YouTube channel five hundred plus സബ്സ്ക്രൈബേഴ്സായി. ഞാൻ ഇപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടൊക്കെ രണ്ട് മാസം എങ്ങാണ്ട് ആയിട്ടേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വളരെ ഹാപ്പിയാണ് ഞാൻ. എത്ര സന്തോഷമാണ് എനിക്കിന്ന് പറയാൻ പറ്റില്ല. കാരണം വൺ മില്യൺ അടിക്കണ ആ ഒരു ഇതാണ് നമുക്ക് ഫൈവ് ഹൺഡ്രഡ് ഇത്ര കാലയളവിലാവുക എന്ന് പറഞ്ഞത് വലിയ കാര്യം തന്നെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ ദിവസം നോക്കുമ്പോൾ നമ്മുടെ ഫോളോവേഴ്സ് അങ്ങനെ കൂടുന്നുണ്ടെന്ന് കാണുമ്പോൾ നമുക്കൊരു ഓക്കെ, ആ കുറച്ച് പേർക്കെങ്കിലും നമ്മുടെ നമ്മളിടുന്ന ഷോർട്സ് വീഡിയോസ്, അതും you know സിമ്പിളായിട്ടുള്ള ഷോർട്ട് വീഡിയോസ് ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ അവർ സബ്സ്ക്രൈബ് ചെയ്യുന്നതെന്നുള്ളൊരു ഇത് നമുക്കൊരു പോസിറ്റിവിറ്റിയാണ് അല്ലേ. ഞാൻ പിന്നെ ഒരു യൂട്യൂബർ ഇൻകം എന്നുള്ള രീതിയിലല്ല, എനിക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് സംഭവങ്ങൾ ഇഷ്ടമായതുകൊണ്ട് എൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡോക്യുമെൻറ്റ് ചെയ്ത് വെച്ച് ഭാവിയിൽ ഫ്യൂച്ചറിൽ അതിങ്ങനെ റീവൈൻഡ് ചെയ്യാൻ നല്ല രസമായിരിക്കുമല്ലോ എന്നൊരു തോട്ട് പ്രോസസ്സിലാണ് ഇപ്പം ഞാൻ നിലവിൽ തുടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ കുറേ ലോങ് വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടാവില്ല, ഫുൾ ഷോർട്സ് ആണ്. ഇതെൻ്റെ first on own voice video ആയിരിക്കും. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിച്ചിരുന്നു, നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയതും just hi my name is Shruthi എന്ന് പറഞ്ഞ് ഇൻട്രോ എടുക്കണതിന് അർത്ഥമില്ല അല്ലേ? കാരണം നമ്മളെ ആർക്കും അറിയില്ല, നമ്മൾ വന്നങ്ങോട്ട് ഇൻട്രോ കൊടുത്തിട്ട് കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഒരു മൈൽ സ്റ്റോൺ, അതായത് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയപ്പോൾ കുറച്ച് പേരെങ്കിലും എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണോണ്ട് ഞാൻ വിചാരിച്ചു ഓക്കെ എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ തന്നെ ആണ് അതിൻ്റെ കറക്റ്റ് ടൈം തോന്നിയോണ്ടാണ് ഞാനിപ്പോൾ വീഡിയോ എടുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് എന്നെക്കുറിച്ചുള്ള ഒരു ചെറിയ ഇൻട്രോ എന്ന് പറയണത്. പിന്നെ ഇത് ഈ ചാനലെന്ന് പറയണത് എല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും, ഇന്നൊരു കാറ്റഗറി എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എൻ്റെ ലൈഫ് സ്റ്റൈല്, എൻ്റെ വല്ല എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ വല്ല പ്രൊഡക്റ്റ് റിവ്യൂ, അല്ലെങ്കിൽ മേക്കപ്പ്, അല്ലെങ്കിൽ ഹോൾ വീഡിയോസ്, അല്ലെങ്കിൽ എന്ത് എന്തോ അങ്ങനെ ഫുൾ എൻ്റെ ഒരു ലൈഫ് ജേണി, അതിലെ ചില കാര്യങ്ങൾ മെമ്മറബിളായിട്ട് അല്ലെങ്കിൽ ഓർത്തിരിക്കാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ അതിൽ തരാൻ പറ്റും, അല്ലെങ്കിൽ അങ്ങനെ ഈ ഫൺ എലമെൻറ്റ് എന്തെങ്കിലുമൊക്കെ ഒരു എലമെൻറ്റുള്ള ഒരു സംഭവങ്ങൾ ഡോക്യുമെൻറ്റ് ചെയ്ത് വീഡിയോ ആക്കി ഇടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. പിന്നെ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ ട്രാവൽ സ്റ്റോറീസ്, വ്ളോഗ്, അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ അത് എത്രത്തോളം കൺസിസ്റ്റൻ്റ് ആയിട്ട് ഞാൻ ചെയ്യുമെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല കേട്ടോ. അതൊക്കെ ബാക്കിയൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചിരിക്കും. ഇപ്പോൾ നിലവിൽ എന്തായാലും ഞാനിപ്പോൾ ചെറിയൊരു സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അത് നിങ്ങളുടെയൊക്കെ സഹായത്താൽ അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ വിജയിക്കട്ടെ, അല്ലെങ്കിലും ഞാൻ എന്തായാലും ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. Like എനിക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും കൂടെ കൂട്ടണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അത് തന്നെയാണ് നമ്മുടെ ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ അല്ലേ. അപ്പം ഞാൻ കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ എൻ്റെ ഫ്രണ്ട്സ് എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, ഒരു ദിവസം രണ്ട് വട്ടമെങ്കിലും മിനിമം അവർ പറയും തുടങ്ങ് തുടങ്ങ് തുടങ്ങ്. പക്ഷേ എനിക്ക് അപ്പോഴൊന്നും ഒരു ഇതുണ്ടായിരുന്നില്ല എന്തുകൊണ്ടോ. പക്ഷേ എന്താ പറയുക, ഇപ്പം അതിൻ്റെ സമയമായി. അപ്പോൾ അവരിനെയൊക്കെ ഞാൻ ഓർക്കുകയാണ്. നിങ്ങളത് കണ്ടാവുമെന്ന് എനിക്കറിയാം. എന്തായാലും thank you so much. നിങ്ങളുടെ ചെറിയ രീതിയിലുള്ള ഈ സപ്പോർട്ട് എൻ്റെ ഒരു എനിക്കതൊരു വലിയ കാര്യമാണ്, അതൊരു ചെറിയ കാര്യമല്ല. അതുകൊണ്ട് എല്ലാവരോടും സ്നേഹം മാത്രം. പിന്നെ എന്താണെന്ന് വെച്ചാൽ എല്ലാവരും സേഫായിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.